40 men take 15 days to finish a work. If the same work is to be finished in 8 days, how many additional men should be hired? 40 men, 40 ആളുകൾ വേണം ഫിനിഷ് എ വർക്ക്, ഒരു ജോലി തീർക്കാൻ 15 ദിവസം കൊണ്ട്. അപ്പോൾ ഒരു ജോലിയുണ്ട്, ആ ജോലി 15 ദിവസം കൊണ്ട് തീർക്കണമെങ്കിൽ 40 ആൾ വേണം. ഒരു ജോലി 15 ദിവസം കൊണ്ട് തീർക്കാൻ 40 ആൾ വേണം. If the same work, അതേ ജോലി ഫിനിഷ് ഇൻ 8 ഡേയ്സ്, 8 ദിവസം കൊണ്ട് തീർക്കണമെങ്കിൽ, അതായത് ദിവസങ്ങളുടെ എണ്ണം ചുരുങ്ങണം. 15 ദിവസം കൊണ്ട് ആദ്യം തീർത്തിരുന്നത്, 15 ദിവസം കൊണ്ട് തീർക്കണമെങ്കിൽ 40 ആൾ വേണം. അത് മാറ്റി 8 ദിവസം കൊണ്ട് തീരണമെങ്കിൽ how many additional men, എത്ര കൂടുതൽ പേരെ നിയമിക്കണം അല്ലേ? ഇത് പണികൾ പെട്ടെന്ന് തീരണമെങ്കിൽ നമുക്ക് ആളുകൾ കൂടുതൽ വേണം. ഇവിടെ പണി പെട്ടെന്ന് തീരണമെന്നാണ് പറയുന്നത്. 15 ദിവസം കൊണ്ട് തീരണത് 8 ദിവസം കൊണ്ട് തീരണം. അപ്പോൾ ആകെ 40 ആളേ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് ദിവസം കൊണ്ട് തീരണമെങ്കിൽ കുറേ കൂടി ആൾക്കാർ വേണം. ആ എത്ര കൂടുതൽ ആളുകളെ വെക്കണം എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എത്ര ആൾക്കാരെ കൂടുതൽ വെക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ men, number of men, days, number of days അങ്ങനെ എഴുതുക. Number of men, number of days. ആദ്യം എത്ര ആളുകളാണ്? 40 ആളുകൾ. എത്ര ദിവസമാണ്? 15 ദിവസം. 40 ആളുകൾ 15 ദിവസം. ഇനി നമുക്ക് എത്ര ആളുകളാണെന്നറിയില്ല, എത്ര ആളുകളാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ എക്സ് എന്നിടാം. അപ്പോൾ എത്ര ദിവസമാണ്? 8 ദിവസം. 8. ഉത്തരം കാണാൻ നമുക്കിതിൽ രണ്ട് വരിയായിട്ട് എടുക്കുക. ഒന്നാം വരി, രണ്ടാം വരി, മുകളിലത്തെ വരി, താഴത്തെ വരി. ഇതിലേത് വരിയിലാണ് രണ്ട് സംഖ്യകളും അറിയുക? ഈ മുകളിലത്തെ വരിയിലാണ്. താഴത്തെ ഒരു സംഖ്യ അറിയില്ലല്ലോ. മുകളിലത്തെ വരിയിൽ രണ്ട് സംഖ്യ അറിയും. അപ്പോൾ ഏത് വരിയിലാണോ രണ്ട് സംഖ്യകളും അറിയുക ആ വരിയിലത്തെ സംഖ്യകൾ ഗുണിക്കുക. ഏത് വരിയിലാണോ രണ്ട് സംഖ്യകളും അറിയുക ആ വരിയിലെ സംഖ്യകൾ ഗുണിക്കുക. ഇത് ഗുണിക്കുക എന്താണ്? 40 × 15. അത് അംശമായിട്ട് എഴുതിയിട്ട് അത് ന്യൂമറേറ്ററായിട്ട് എഴുതിയിട്ട് ഛേദമായി അടുത്ത വരിയിലെ അറിയുന്ന സംഖ്യ എഴുതുക. ഛേദമായി അടുത്ത വരിയിലെ താഴത്തെ വരിയിലെ അറിയുന്ന സംഖ്യ 8. ഇത് നമുക്ക് വെട്ടിച്ചെടുക്കുമ്പോൾ 5 എന്ന് വരും. 5 × 15 നമുക്ക് കിട്ടി 75. നമുക്ക് എക്സ് ആണ് കിട്ടിയത്, അതായത് ഇവിടുത്തെ കിട്ടി ആളുകൾ 75 ആളുകൾ എന്ന് കിട്ടി. ഇതെന്താണ്? ഈ ജോലി 8 ദിവസം കൊണ്ട് തീരണമെങ്കിൽ, ഈ ജോലി 8 ദിവസം കൊണ്ട് തീരണമെങ്കിൽ എത്ര പേര് വേണം? 75 പേര് വേണം. നമുക്ക് ഇതല്ല ചോദ്യം. എന്താ? How many additional men, എത്ര കൂടുതൽ ആൾക്കാരെ വെക്കണം? എത്ര കൂടുതൽ ആൾക്കാർ? ആദ്യം എത്ര പേരുണ്ടായിരുന്നു? 40. ഇങ്ങനെ തീരണമെങ്കിൽ എത്ര ആൾ വേണം? 75 പേരുണ്ട്. അപ്പോൾ എത്ര പേരെ കൂടുതൽ വെച്ചു? 35 പേരെ കൂടുതൽ ആവശ്യമുണ്ട്. ഈ പണി പെട്ടെന്ന് തീർക്കണമെങ്കിൽ എത്ര പേര് വേണം? 35 പേര് കൂടുതൽ വേണം. ഉത്തരം 35. There are three distinct numbers A, B, C. A is equal to 150, A plus B is equal to 450, C minus B equal to 60. Find average of A, B and C. There are three distinct numbers. മൂന്ന് വ്യത്യസ്ത സംഖ്യകളാണ്. മൂന്ന് വ്യത്യസ്ത സംഖ്യകളാണ് A, B, C. ഇതിൽ എയുടെ വില 150, A plus B 450, C minus B 60 ആയാൽ average of A, B and C, എ ബി സി ഇവയുടെ ആവറേജ് ശരാശരി കാണും. നമുക്ക് ആദ്യം ഇതെടുത്തെഴുതാം. ഈ ഇക്വേഷൻ എന്താണ്? എ പ്ലസ് ബി സമം 450. അതിൽ എയുടെ വില കൊടുക്കുക. ഈ സമവാക്യത്തിൽ എയുടെ വില കൊടുക്കുക. എയുടെ സ്ഥാനത്ത് എത്ര എഴുതുക? 150 പ്ലസ് എയുടെ സ്ഥാനത്ത് 150 പ്ലസ് ബി സമം 450. ബി കാണാൻ 150 അങ്ങോട്ട് എടുക്കുക. ബി കാണാൻ 150 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് പോസിറ്റീവ് അല്ലെങ്കിൽ കൂട്ടണം അങ്ങോട്ട് കുറയ്ക്കണം എന്നാവും. ബി സമം 450 കുറയ്ക്കണം 150 കുറയ്ക്കുമ്പോൾ 300 എന്ന് കിട്ടി. നമുക്ക് എ തന്നിട്ടുണ്ട്, ഇപ്പോൾ ബി കിട്ടി. ഇനി ഈ സമവാക്യം എടുത്ത് എഴുതുക. എന്താണ്? സി മൈനസ് ബി സമം 60. സി മൈനസ് ബി സമം 60-ൽ അതിൽ ബിയുടെ വില 300 കൊടുക്കുക. ബിയുടെ വില 300 കൊടുക്കുക. അപ്പോൾ സി മൈനസ് ബിയുടെ സ്ഥാനത്ത് 300 സമം 60. സി കാണാൻ എന്താ ചെയ്യുക? മൈനസ് 300 അങ്ങോട്ട് എടുക്കുക, മൈനസ് 300 അങ്ങോട്ട് എടുക്കുക. അപ്പോൾ പ്ലസ് ആവും. 60 പ്ലസ് 300 എന്ത് വരും? 360. അപ്പോൾ നമുക്ക് എ ബി സി എല്ലാം കിട്ടി. ആവറേജ് കാണാൻ എന്താ ചെയ്യുക? എത്ര എണ്ണം ഉണ്ടോ എല്ലാം കൂടി കൂട്ടി എണ്ണം കൊണ്ട് ഹരിക്കുക. ആവറേജ് കാണാൻ എത്ര എണ്ണം ഉണ്ടോ എല്ലാം കൂടി കൂട്ടി എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ മൂന്നെണ്ണമാണ്, എല്ലാം കൂടി കൂട്ടുക. ഏതൊക്കെ എ ബി സി? 150 പ്ലസ് ബി 300 പ്ലസ് സി 360 കൂട്ടി ബൈ എണ്ണം മൂന്നെണ്ണം കൂട്ടുക. 300-ഉം 450, 750, 810. 300 150 450-ഉം 300-ഉം 750-ഉം 60-ഉം 810 ബൈ 3 ഹരിക്കുമ്പോൾ 27 3 81, 27 3 81 ഒരു പൂജ്യവും. ഉത്തരം 270. 5 പ്ലസ് 10 പ്ലസ് 15 പ്ലസ് എക്സെട്ര plus 100-ന്റെ വില കാണുക. ഇത് 5-ന്റെ ഗുണിതങ്ങളാണ്. ഇത് 5-ന്റെ മൾട്ടിപ്പിൾസാണ്. തുടക്കം മുതൽക്ക് ആദ്യം മുതൽക്കുള്ള 5-ന്റെ മൾട്ടിപ്പിൾസ്, 5-ന്റെ ഗുണിതങ്ങളാണ്. ഏതുവരെ? 100 വരെ. ഇതിന്റെ തുക കാണണം. അതായത് ഇത് സമാന്തര ശ്രേണിയാണ്, ഇത് അരിത്മെറ്റിക് സീക്വൻസ് ആണ്. നമ്മൾ എന്ത് കാണണം? തുക കാണണം. അരിത്മെറ്റിക് സീക്വൻസിന്റെ തുക, സമാന്തര ശ്രേണിയിൽ തുക കാണുന്നുള്ള സൂത്രവാക്യം S sum, SUM sum, തുക സമം എൻ ബൈ 2, പദങ്ങളുടെ എണ്ണം by 2, N number of terms, പദങ്ങളുടെ എണ്ണം by 2 into T1 first term ആദ്യ പദം, T1 first term ആദ്യ പദം പ്ലസ് TN nth term എന്നാം പദം അല്ലെങ്കിൽ അവസാന പദം, TN nth term അല്ലെങ്കിൽ എന്നാം പദം അല്ലെങ്കിൽ അവസാന പദം. ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. എൻ ഇതിൽ എത്ര എണ്ണം ഉണ്ട് നോക്കണം. ഈ ഗുണിതങ്ങൾ തന്നാൽ, തുടക്കം മുതൽക്കുള്ള ഗുണിതങ്ങൾ തന്നാൽ, ഒരു സംഖ്യയുടെ തുടക്കം മുതൽക്കുള്ള ഗുണിതങ്ങൾ അറിഞ്ഞാൽ അതിലെത്ര എണ്ണം ഉണ്ടെന്നറിയാൻ അവസാനത്തെ ഗുണിതത്തിനെ നമ്മൾ ഏതിന്റെ ഗുണിതങ്ങളാണെങ്കിൽ അതുകൊണ്ട് ഹരിച്ചാൽ മതി. ഒരു സംഖ്യയുടെ തുടക്കം മുതൽക്ക് ഒരു നിശ്ചിത സംഖ്യ വരെ ഗുണിതങ്ങൾ തന്നു എന്നിരിക്കട്ടെ, അതിലെത്ര ഉണ്ട് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? അവസാനത്തേനെ ഏതിന്റെ ഗുണിതങ്ങളാണോ അതുകൊണ്ട് ഹരിക്കുക. എത്ര വരും? 100 ബൈ 5 20. അപ്പോൾ നമുക്ക് എണ്ണം കിട്ടി. എത്രയാണ്? 20 ബൈ 2 ഇൻറ്റു ആദ്യ പദം 5 കൂട്ടണം അവസാന പദം 100 ഇത് 10 ഇൻറ്റു 100 5 105, 105 ഇൻറ്റു 10 നമുക്കൊരു 0 ചേർത്തിയാൽ മതി, 1050 ഉത്തരം. രാധയും രവിയും ചേർന്ന് ഒരു ജോലി 4 ദിവസം കൊണ്ടും രാധ തനിയെ അതേ ജോലി 12 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. രവി തനിയെ ആ ജോലി ചെയ്താൽ അത് തീരാൻ എത്ര ദിവസം വേണം? അപ്പോൾ രാധയും രവിയും ചേർന്നൊരു ജോലി ചെയ്യാണ്. രാധയും രവിയും ചേർന്ന് ഒരു ജോലി ചെയ്യാണ്. രാധ രവി രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ജോലി ചെയ്യാണ്. രാധയും രവിയും ചേർന്ന് ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അത് തീർക്കാൻ എത്ര ദിവസം വേണം? 4 ദിവസം വേണം. രാധയും രവിയും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ 4 ദിവസം വേണം. രാധ തനിയെ ജോലി ചെയ്യണം വിചാരിക്കുക. അതേ ജോലി രാധ തനിയെ ചെയ്യുക. രാധ തനിയെ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണം? 12 ദിവസം വേണം. നമ്മൾ കണ്ട് രവി തനിയെ ആ ജോലി ചെയ്താൽ, രവി തനിയെയാണ് ഈ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെന്ന് കാണണം. അപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നാൽ എത്ര ദിവസം വേണം തന്നിട്ടുണ്ട്. ഇതിലത്തെ ഒരാൾ തനിയെ ചെയ്താൽ എത്ര ദിവസം വേണമെന്നറിയാം. നമുക്ക് മറ്റേ ആൾ തനിയെ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണം? ഇങ്ങനെ ഒരു കണക്ക് വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇതിൽ നമുക്ക് തന്നിട്ടുള്ള രണ്ട് സംഖ്യകളും കൂടി ഗുണിക്കുക. തന്നിട്ടുള്ള രണ്ട് സംഖ്യകളും കൂടി ഗുണിക്കുക. അതായത് 4ഉം 12ഉം, 4 ഇൻറ്റു 12. ഇത് അംശമായിട്ട് എഴുതിയിട്ട് ബൈ ഛേദമായിട്ട് ഇതിലത്തെ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക. ഛേദമായിട്ട് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക. 12 മൈനസ് 4, 12 ഇൻറ്റു 4 48 ബൈ 12 കുറയ്ക്കണം 4 8, 48 ബൈ 8 6 ദിവസം. 6 ദിവസം വേണം. എന്ത്? രവി തനിയെ ജോലി ചെയ്യുകയാണെങ്കിൽ ഈ ജോലി തീർക്കാൻ 6 ദിവസം വേണം. നമുക്ക് ഇതേ കണക്ക് രാധ തനിയെ ചെയ്താൽ തന്നിട്ടുണ്ട് വിചാരിക്കുക, രവി തനിയെ തന്നാലും തന്നിട്ടുണ്ട് വിചാരിക്കുക. അതായത് രാധ തനിയെ എത്ര ദിവസം വേണം, രവി തനിയെ എത്ര ദിവസം വേണം, രാധയും രവിയും ചേർന്ന് എത്ര ദിവസം വേണം കണ്ടുപിടിക്കണം വിചാരിക്കുക. രാധ തനിയെ എത്ര ദിവസം വേണം തരും, രവി തനിയെ എത്ര ദിവസം വേണം തരും. എന്നിട്ട് രാധയും രവിയും ചേർന്ന് എത്ര ദിവസം എന്ന് കാണാനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതേപോലെ ഇത് മാറ്റില്ല, ഇവിടെ കൂട്ടണം എന്നിടുക, ഇവിടെ മാറ്റില്ല, ഇവിടെ കൂട്ടണം എന്നുള്ള ചിഹ്നം ഇട്ടിട്ട് ചെയ്താൽ മതി. ക്ലോക്കിലെ സമയം 5:20. ക്ലോക്കിൻ്റെ പ്രതിബിംബത്തിലെ സമയം എത്ര? നമുക്ക് ക്ലോക്കിലത്തെ സമയം തന്നിട്ടുണ്ട്, ക്ലോക്കിലത്തെ സമയം തന്നിട്ട് അതിൻ്റെ ഇമേജിലത്തെ സമയം കാണണം. ക്ലോക്കിൻ്റെ ഇമേജിലത്തെ സമയം കാണണം. നമ്മൾ ഈ കണക്ക് ചെയ്യാൻ നോക്കേണ്ടത് നമുക്ക് തന്നിട്ടുള്ള സമയം നോക്കുക, തന്നിട്ടുള്ള സമയം നോക്കുക. ഇത് തന്നിട്ടുള്ള സമയം 11-ൽ കുറവാണെങ്കിൽ, തന്ന സമയം 11-ൽ കുറവാണെങ്കിൽ, അത് AM PM എന്നില്ല, രാവിലെ ഉച്ചയ്ക്ക് എന്ന വ്യത്യാസമില്ല, 11 എന്ന സംഖ്യയിൽ കുറവാണെങ്കിൽ, തന്നിട്ടുള്ള സമയം 11-ൽ കുറവാണെങ്കിൽ AM PM വ്യത്യാസമില്ല, രാവിലെ ഉച്ചയ്ക്ക് വ്യത്യാസമില്ല. ഈ 5:20 പറയുമ്പോൾ രാവിലെയാണോ വൈകുന്നേരമാണോ നോക്കണ്ട, സമയം സംഖ്യ മാത്രം നോക്കുക. 11 കുറവാണെങ്കിൽ തന്നിട്ടുള്ള സമയം 11:60-ൽ നിന്ന് കുറയ്ക്കുക.
തന്നിട്ടുള്ള സമയം 11:60, അതായത് 12 എടുക്കണം നമ്മൾ. 12 എന്ന് 12 മണിക്കൂർ, അതിലത്തെ ഒരു മണിക്കൂറിനെ മിനിറ്റാക്കിയിട്ട്, ഇതിലത്തെ ഒരു മണിക്കൂറിനെ മിനിറ്റാക്കിയിട്ടാണ് 11:60. അതാണ് ഇങ്ങനെ. ഇനി തന്നിട്ടുള്ള സമയം 11-ൽ കൂടുതലാണെങ്കിലോ, തന്നിട്ടുള്ള സമയം 11-ൽ കൂടുതൽ, അവിടെയും ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് AM PM നോക്കണ്ട, AM PM നോക്കണ്ട, രാവിലെ രാത്രി നോക്കണ്ട, സംഖ്യ മാത്രം നോക്കുക. തന്നിട്ടുള്ള സമയം 11-ൽ കൂടുതലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ സമയം 23:60 നിന്ന് കുറയ്ക്കുക. 23:60. ഇതെങ്ങനെയാണ് കിട്ടിയത്? ഇവിടെ 12 പറഞ്ഞപ്പോൾ ഇവിടെ 24 കേട്ടോ. 24-ലത്തെ ഒരു മണിക്കൂർ എടുത്ത് മിനിറ്റാക്കിയിരിക്കുകയാണ്. 24-ലത്തെ ഒരു മണിക്കൂർ എടുത്ത് മിനിറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കണക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കണക്ക് തന്നാൽ ആദ്യം എന്ത് നോക്കണം? തന്നിട്ടുള്ള സമയം 11-ൽ കുറവാണോ 11-ൽ കൂടുതലാണോ? തന്നിട്ടുള്ള സമയം 11-ൽ കുറവാണോ 11-ൽ കൂടുതലാണോ? ഇവിടെ 5:20, 5:20, 5.20 എന്ന സംഖ്യ 11-നേക്കാൾ കുറവാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ തന്നിട്ടുള്ള സമയം 11:60 കുറയ്ക്കുക. 11.60 കുറയ്ക്കണം, 5.20 കുറയ്ക്കുക, 0 6 2 പോയ 4 പോയിൻറ്റ് 15 കുറച്ച് 6. ഉത്തരം 6:40. 9,000 രൂപ രാമുവും രാധയും ജയയും ചേർന്ന് യഥാക്രമം 3:4:5 എന്ന അംശബന്ധത്തിൽ വീതിച്ചെടുത്തു. രാധയ്ക്ക് കിട്ടിയ തുക എത്ര? 9,000 രൂപയുണ്ട്. ഇത് ഈ 3 പേരും ചേർന്ന് ഈ റേഷ്യോയിൽ അവർ ഡിവൈഡ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് രാധയ്ക്ക് കിട്ടിയ പോർഷൻ കാണണം. നമുക്കിതിൽ ആകെ തുക എത്ര? വീതിക്കുന്ന തുക 9,000 രൂപ. ആകെ വീതിക്കുന്ന തുക 9,000 രൂപ. 9,000 ഇൻറ്റു നമുക്ക് കാണേണ്ടത് രാധയ്ക്ക് കിട്ടിയതാണ്. ഈ പേരുകളിൽ രാധ രണ്ടാമത് വരുന്നതാണ്. രാമു, രാധ, ജയ. പേരുകളിൽ രാധ രണ്ടാമത് വരുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ റേഷ്യോയിൽ രണ്ടാമത് വരുന്ന എടുക്കുക. രാമുവിന് 3, രാധയ്ക്ക് 4, ജയയ്ക്ക് 5. രാമുവിന് 3, രാധയ്ക്ക് 4, ജയയ്ക്ക് 5. അപ്പോൾ രാധയ്ക്ക് 4 4 എന്നിട്ടിട്ട് ബൈ ഈ 3 സംഖ്യകളും കൂടി കൂട്ടുക. ഈ റേഷ്യോയിലത്തെ 3 അക്കങ്ങളും കൂടി കൂട്ടുക. 3 + 4 + 5. അപ്പോൾ 9,000 ഇൻറ്റു 4 ബൈ 3 4 7 5 12. നമുക്കിത് വെട്ടിച്ചുരുക്കാം. 90-ൽ 7 12 84, ശിഷ്ടം 6 60-ൽ I 12 60, പിന്നെ ഒരു 0 750. ഇത് വെട്ടിപ്പോയി. ഇൻറ്റു 4 ഗുണിക്കുക. 4 0 0 4 5 20, ശിഷ്ടം 2 4 7 8 2 30. നമുക്ക് എന്താ കിട്ടിയത്? രാധയ്ക്ക് കിട്ടിയ തുക കിട്ടി. ഉത്തരം 3,000 രൂപ. കട്ടിയായ അർദ്ധഗോളത്തിൻ്റെ ആകെ ഉപരിതല പരപ്പളവ് 4158 ചതുരശ്ര സെൻറ്റിമീറ്റർ. അതേ ആരമുള്ള ഗോളത്തിൻ്റെ ആകെ ഉപരിതല പരപ്പളവ് എത്ര? കട്ടിയായ അർദ്ധഗോളം ഹെമിസ്ഫിയർ, അർദ്ധഗോളം ഹെമിസ്ഫിയർ, ആകെ ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല പരപ്പളവ് ടോട്ടൽ സർഫസ് ഏരിയ.
അതേ ആരം, ആരം റേഡിയസ്, ആരം റേഡിയസ്, ഗോളം സ്ഫിയർ, ഗോളം സ്ഫിയർ, ആകെ ഉപരിതല പരപ്പളവ് ടോട്ടൽ സർഫസ് ഏരിയ കാണണം. അപ്പോൾ നമുക്ക് കട്ടിയായ അർദ്ധഗോളത്തിന്റെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഉപരിതല പരപ്പളവ് തന്നിട്ടുണ്ട്. ഉപരിതല പരപ്പളവ് TSA നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? 4158 ചതുരശ്ര സെൻറ്റിമീറ്റർ പറഞ്ഞാൽ സെൻറ്റിമീറ്റർ സ്ക്വയർ. അർദ്ധഗോളത്തിന്റെ ടോട്ടൽ സർഫസ് ഏരിയ കാണാനുള്ള സൂത്രവാക്യം 3 പൈ ആർ സ്ക്വയർ ആണ്. അർദ്ധഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം സൂത്രവാക്യം 3 പൈ ആർ സ്ക്വയർ സമമാണ് 4158. നമുക്ക് ഇന്ന് പൈ ആർ സ്ക്വയർ കാണാം. അപ്പോൾ ഇൻറ്റു 3 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 3ആവും. പൈ ആർ സ്ക്വയർ കാണുമ്പോൾ ഇൻറ്റു 3 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 3ആവും. അപ്പോൾ പൈ ആർ സ്ക്വയർ സമം 4158 ബൈ 3 ഹരിക്കുക 4 1 3 3 ശിഷ്ടം 1 11 3 3 9 ശിഷ്ടം 2 25 8 3 24 ശിഷ്ടം 1 18 6 3 18. നമുക്ക് പൈ ആർ സ്ക്വയർ കിട്ടി 1386. അവിടെ ഇരിക്കട്ടെ, പൈ ആർ സ്ക്വയറിന്റെ വില 1386. നമുക്ക് കണ്ട അതേ ആരമുള്ള, അപ്പോൾ ആരത്തിന് മാറ്റമില്ല, ഗോളത്തിന്റെയാണ് നമുക്ക് കാണേണ്ടത്. ഗോളത്തിന്റെ എന്ത് കാണണം? TSA കാണണം, ഉപരിതല വിസ്തീർണം കാണണം. ഗോളത്തിന്റെ സ്ഫിയറിന്റെ ടോട്ടൽ സർഫസ് ഏരിയ സൂത്രവാക്യം 4 പൈ ആർ സ്ക്വയർ ആണ്. ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണ സൂത്രവാക്യം 4 പൈ ആർ സ്ക്വയർ. ഇതിന് വില കൊടുക്കുക, കാരണം ആരം മാറ്റമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അർദ്ധഗോളത്തിന്റെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ വില കൊടുത്താൽ മതി, ആരം മാറ്റമില്ല. അപ്പോൾ 4 ഇൻറ്റു 4 പൈ ആർ സ്ക്വയർ പറഞ്ഞാൽ 4 ഇൻറ്റു പൈ ആർ സ്ക്വയറിന്റെ വില നമുക്കിവിടെ അറിയാം എത്രയേ? 1386 ഗുണിക്കുക 4 6 24 ശിഷ്ടം 2 4 8 32 2 34 ശിഷ്ടം 3 4 3 12 3 15 ശിഷ്ടം 1 1 4 4 1 5 5544 സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഉത്തരം.